ശാരദ അകത്തേക്ക് നോക്കി വിളിച്ചു, മാധവ, മാധവ. ഉച്ചയുറക്കത്തിലായിരുന്ന മാധവൻകുട്ടി ഞെട്ടിയെണീറ്റ് കാര്യമെന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ അങ്ങോട്ടേക്ക് വന്നു. ശാരദയ്ക്കൊപ്പം പുഷ്കരനെ കണ്ടപ്പോൾ ആശ്വാസത്തോടെ മാധവൻകുട്ടി പറഞ്ഞു, എന്തൊരു നിലവിളിയായത്, പേടിച്ചുപോയി. ഞാൻ വിചാരിച്ചു അളിയന് അസുഖമോ മറ്റോ കൂടി ആശുപത്രിയിലായെന്ന്. ആശുപത്രിയിലായത് അളിയനല്ല, അളിയന്റെ മോനാ, ശാരദ സങ്കടവും ദേഷ്യവും കലർന്ന ഭാവത്തിൽ പറഞ്ഞു. ശ്യാമിനെന്ത് പറ്റി? അംബിക ഉദ്വേഗത്തോടെ ചോദിച്ചു. തല്ലി ചതച്ചിട്ടിരിക്കുകയാ, ചെല്ല്, ചെന്ന് കാണ്. ഇപ്പോ പോയാ ജീവനോടെ കാണാം. ആരാ അവനെ തല്ലിയത്? കോളേജിൽ വല്ല അടിപിടിയോ മറ്റോ ആയോ? മാധവൻകുട്ടി അന്വേഷിച്ചു. തല്ലിയത് കോളേജ് പിള്ളേരല്ല, നിന്റെ മോളുടെ കാമുകനും കൂട്ടരുമാ, ശാരദ രോക്ഷത്തോടെ പറഞ്ഞു. ദേ ചേച്ചി, വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയരുത്. പറഞ്ഞാൽ അത് ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. മാധവൻകുട്ടിക്ക് അടക്കാനാവാത്ത കോപമുണ്ടായി. അപ്പോൾ ചേച്ചിയുടെയും അനിയന്റെയും ഇടയിലേക്ക് കയറിയിട്ട് പുഷ്കരൻ അനുനയ സ്വരത്തിൽ മാധവൻകുട്ടിയോട് പറഞ്ഞു, അളിയ, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ശാരദ കാത്തുവിനെ കുറിച്ച് മോശമായി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ഇവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തെങ്കിലും കാണും എന്ന് തന്നെ കൂട്ടിക്കോ. നീ കാത്തുവിനെ വിളിക്ക്, എന്നിട്ട് അവളോട് ചോദിക്ക്, അപ്പോ അറിയാലോ അതിന്റെ നെല്ലും പതിരും. മാധവൻകുട്ടി തെല്ലുനേരം എന്തോ ആലോചിച്ചു. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ അകത്തേക്ക് നോക്കി അയാൾ വിളിച്ചു, മോളെ കാത്തു, ഇങ്ങോട്ടൊന്ന് വാ, അപ്പച്ചിക്ക് നിന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന്. അതിനുശേഷം ശാരദയുടെ നേരെ തിരിഞ്ഞ് മാധവൻകുട്ടി പറഞ്ഞു, എൻ്റെ മോളെ എനിക്കറിയാം, എനിക്ക് അവളെ വിശ്വാസമാണ്. നമുക്ക് കാണാം, ശാരദ വെല്ലുവിളിച്ചു. മാധവൻകുട്ടിയുടെ വിളി കേട്ട് കാത്തു നടുങ്ങിപ്പോയിരുന്നു. വീട്ടിലേക്ക് ശാരദയും പുഷ്കരനും വരുന്നത് ജനാലയിലൂടെ അവൾ കണ്ടിരുന്നു. വഴിയിൽ വച്ചുണ്ടായ അടിപിടിക്ക് ദൃക്സാക്ഷിയായതിനു ശേഷം വെപ്രാളത്തോടെ വീട്ടിലെത്തിയ കാത്തു അപ്പോൾ മുതൽ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുകയായിരുന്നു. എല്ലാ വിവരങ്ങളും ഉടനെ വീട്ടിലറിയുമെന്നും ഇവിടെയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അവൾക്കുറപ്പുണ്ടായിരുന്നു. അതോർത്ത് അപ്പോൾ തുടങ്ങിയ ഉത്കണ്ഠ മൂത്ത് മൂത്ത് ഇപ്പോൾ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. മാധവൻകുട്ടിയുടെ വിളി കേട്ടപ്പോൾ അവളുടെ നെഞ്ചിൽ പൊട്ടിയത് ഒരു ബോംബാണ്. ശരീരമാകെ ഒരു വിറയൽ പടർന്നു കയറിയിരിക്കുന്നു. ശരീരം മുഴുവൻ തണുത്ത് മരവിച്ചതുപോലെ. ഉള്ളംകൈയിലും ഉള്ളംകാലിലും വിയർപ്പിന്റെ നനവ്. അച്ഛൻ ചോദിക്കുന്നതിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്കൊരു നിശ്ചയവുമില്ലായിരുന്നു. കാത്തു, വീണ്ടും അച്ഛന്റെ വിളി. ദാ വരുന്നു അച്ഛാ. അവളുടെ ശബ്ദം അപ്പോൾ വല്ലാതെ വിറച്ചിരുന്നു. വാതിൽ തുറന്ന് മെയിൻ ഹാളിലേക്ക് നടക്കുമ്പോൾ താഴെ വീണു പോകുമോ എന്നവൾ ഭയന്നു. കണ്ണുകളിൽ ഇരുട്ട് മൂടിയിരുന്നതുകൊണ്ട് ഒന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ദാ നിൽക്കുന്നു കാത്തു, ചേച്ചിക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്ക്, മാധവൻകുട്ടി ശാരദയോട് പറഞ്ഞു. എടി കാത്തു, ഇന്ന് നിന്നെ കാണാൻ ചെമ്പകത്തോപ്പിൽ വന്ന ശ്യാം ഇപ്പോൾ ആശുപത്രിയില. അവൻ പറയുന്നു നിന്റെ കാമുകനും കൂട്ടുകാരുമാണ് അവനെ തല്ലിയതെന്ന്. ശരിയാണോ?
തലകുനിച്ചു നിന്ന കാത്തു ദുർബലമായി പറഞ്ഞു, എനിക്കറിയില്ല. കാത്തുവിന്റെ ശരീരഭാഷയും മറുപടിയിലെ ആത്മവിശ്വാസമില്ലായ്മയും കണ്ട മാധവൻകുട്ടിയുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. ആ, നീ കള്ളം പറയാനും തുടങ്ങിയോ? നീ ഇത് പറയുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തെളിവുമായിട്ടാ ഞാനിവിടെ വന്നിരിക്കുന്നത്. ശാരദ ഒരു ഫോട്ടോ എടുത്ത് മാധവൻകുട്ടിയുടെ മുന്നിലിരുന്ന ടീപ്പോയിലേക്ക് ഇട്ടു. ആ ഫോട്ടോയിലേക്ക് നോക്കിയ മാധവൻകുട്ടി നടുങ്ങിപ്പോയി. ഒരു പിതാവും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ച, അതും താനേറെ വിശ്വസിച്ച തന്റെ മകൾ. ആ രാഘവന്റെ മോൻ കണ്ണൻ, അവനാണ് നിന്റെ മോള് കണ്ടെത്തിയിരിക്കുന്ന കാമുകൻ. ദാ കണ്ടോ, ചുണ്ടിൽ ചുംബിച്ച്. ഛേ, പറയാൻ തന്നെ ലജ്ജ തോന്നുന്നു. ശ്യാമിന്റെ കൂട്ടുകാരൻ ഇത് കണ്ട് ഫോട്ടോ എടുത്തത് കൊണ്ട് നമ്മൾ ഇതൊക്കെ അറിഞ്ഞു. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാ ഇവളെ കോളേജിലയച്ച് പഠിപ്പിക്കണ്ട എന്ന്. അപ്പോ നീ കേട്ടില്ല. കണ്ണിനെ കൊണ്ട് കയം കാണിച്ചിട്ട് പിന്നെ അതിനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് വല്ല കാര്യവുമുണ്ടോ? മാധവൻകുട്ടിയെ ശാരദ കുറ്റപ്പെടുത്തി. കാത്തു ശ്യാമിനുള്ളതാണെന്ന് പറഞ്ഞ് വളർത്തിയിട്ട് ഇപ്പോ എന്റെ കുഞ്ഞിന്റെ മനസ്സ് തകർത്ത് കളഞ്ഞല്ലോ എല്ലാവരും കൂടി. പുഷ്കരന്റെ മുഖത്ത് സങ്കടമായിരുന്നു. അയാൾ തുടർന്നു, അളിയ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഇത് വെറും പ്രേമവുമല്ല. ഇവിടത്തെ അടുക്കളക്കാരി ജാനു ഇവളെയും അവനെയും ഒരു ദിവസം രാത്രി ഒന്നര മണിക്ക് കാപ്പിത്തോട്ടത്തിൽ വച്ച് കണ്ടു. ജാനു ഇക്കാര്യം ശ്യാമിനോട് വന്ന് പറഞ്ഞു. അത് കേട്ട് സമനില തെറ്റിയ അവൻ കണ്ണനെ കുത്താൻ പൊറിഞ്ചുവിനെ ഏർപ്പാടാക്കിയത്. ഉത്സവത്തിന്റെ അന്ന് കണ്ണനെ പിന്തുടർന്നു വന്ന പൊറിഞ്ചുവും കൂട്ടരും കണ്ടത് ഈ വീട്ടിലേക്ക് കയറിപ്പോകുന്ന കണ്ണനെയാണ്. അന്ന് നിങ്ങളൊക്കെ അമ്പലത്തിലായിരുന്നല്ലോ. രണ്ടര മണിക്കൂറിന് ശേഷമാ ഈ വീട്ടിൽ നിന്ന് അവൻ തിരികെ പോയത്. അതാ അളിയാ ഞാൻ പറഞ്ഞത്, ഇത് പ്രേമം മാത്രമല്ല എന്ന്. നിന്റെ മൂക്കിന്റെ തുമ്പത്ത് ഇത്രയൊക്കെ നടന്നിട്ടും നീ ഒന്നും അറിഞ്ഞില്ല. നല്ല തന്ത, പുഷ്കരൻ പുച്ഛത്തോടെ പറഞ്ഞു. ഈ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ എന്താടി? സങ്കടവും ദേഷ്യവും നിരാശയുമൊക്കെ കലർന്ന ഭാഷയായിരുന്നു മാധവൻകുട്ടിക്ക്. മകളെക്കുറിച്ചറിഞ്ഞ വാർത്തകൾ അയാളെ അത്രമേൽ ഉലച്ചിരുന്നു. ഞാനും കണ്ണനും തമ്മിൽ ഇഷ്ടത്തിലാണ്, കാത്തു വിറച്ച് വിറച്ചാണത് പറഞ്ഞത്. അവളുടെ കവിളത്ത് ശക്തമായ ഒരടിയായിരുന്നു മാധവൻകുട്ടി അതിന് കൊടുത്ത മറുപടി. അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോടി ഒരുമ്പട്ടവളെ. ഒരു ഗതിയുമില്ലാത്ത ഒരുത്തന് കെട്ടിച്ചു കൊടുക്കാനാണെങ്കിൽ കഷ്ടപ്പെട്ട് നിന്നെ ഇത്രയും നാൾ വളർത്തിയതെന്തിനാ? ജനിച്ചപ്പോൾ തന്നെ വല്ല കായലിലോ കുളത്തിലോ എറിഞ്ഞു കളഞ്ഞാൽ പോരായിരുന്നോ? മാധവൻകുട്ടി നിന്ന് ജ്വലിച്ചു. അടിയേറ്റപ്പോൾ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കുന്നത് പോലെ കാത്തുവിന് തോന്നി. വായിൽ ചോര ചുവച്ചു. പക്ഷെ അവൾ കരഞ്ഞില്ല. അടിയുടെ വേദനയേക്കാൾ അവളുടെ തലച്ചോറിൽ ആദ്യം എത്തിയത് കണ്ണന്റെയും തന്റെയും ഭാവി എന്തായിത്തീരുമെന്ന ആശങ്കയായിരുന്നു. ശ്യാമിനെ പോലെ ഒരുത്തന്റെ ഭാര്യയാകുന്നതിനെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല. കണ്ണൻ പാവപ്പെട്ടവനായിരിക്കാം, പക്ഷെ ഞാൻ അവനെ കെട്ടു, കാത്തു രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. തന്റെ ഭാഗം പറയാൻ ഇവിടെ താൻ മാത്രമേ ഉള്ളൂ എന്ന കാര്യം അവൾക്കറിയാമായിരുന്നു. അത് താൻ പറയാൻ മടിച്ചാൽ പിന്നെ അതാരാണ് പറയുക? അവളുടെ ആ മറുപടി കേട്ടതും മാധവൻകുട്ടിയുടെ സകല നിയന്ത്രണവും വിട്ടു. അയാൾ കാത്തുവിനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. ഒന്ന് നിലവിളിക്കുക പോലും ചെയ്യാതെ നിർവികാരയായി അവളത് കൊണ്ടുനിന്നു. കുറെ തല്ലിക്കഴിയുമ്പോൾ അച്ഛന്റെ ദേഷ്യം മാറുമെന്നും മനസ്സ് മാറി തന്റെ കൂടെ നിൽക്കുമെന്നും അവൾ വിശ്വസിച്ചു. അംബിക ഓടിവന്ന് മാധവൻകുട്ടിയെ പൂണ്ടടങ്കം പിടിച്ചു. അവർ നിലവിളിച്ചു, ഒന്നേയുള്ളൂ, തല്ലി കൊല്ലല്ലേ മനുഷ്യ.
മാധവൻകുട്ടി അംബികയെ തള്ളി മാറ്റിയിട്ട് അലറി. അതുപോലെ മാധവൻകുട്ടിക്കും തന്ത ഒന്നേ ഉള്ളൂ. ഞാൻ പറയുന്നു, ഇനി ഇവളും അവനും തമ്മിൽ കണ്ടാൽ രണ്ടും ഈ ഭൂമിയിൽ കാണില്ല. കൊല്ലും ഞാൻ രണ്ടിനെ. മാധവൻകുട്ടി കാത്തുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി അവളുടെ മുറിയിലേക്ക് തള്ളി. എന്നിട്ട് അത് പുറത്തുനിന്ന് പൂട്ടി. അയാൾ ആക്രോശിച്ചു, ഇനി നിന്റെ ജീവിതം ഇതിനകത്താ. ഇതോടെ നിർത്തി നിന്റെ പഠിത്തവും കറക്കവും. തിരികെ വന്ന മാധവൻകുട്ടി സർവവും തകർന്ന മട്ടിൽ ചാരുകസേരയിലേക്ക് വീണു. അയാൾ വേദനയോടെ പറഞ്ഞു, ഇത്രയും നാൾ എൻ്റെ മനസ്സിൽ അഹങ്കാരമായിരുന്നു. എൻ്റെ മോളെക്കുറിച്ചോർത്ത്, അവളെ നല്ല രീതിയിൽ വളർത്താൻ സാധിച്ചു എന്നോർത്ത്, എൻ്റെ മോള് മോശമായി ഒന്നും ചെയ്യില്ല എന്നതെൻ്റെ ഉറച്ച വിശ്വാസമായിരുന്നു. പക്ഷേ അത് തെറ്റായിരുന്നു. ഞാൻ തോറ്റുപോയി. ഞാനൊരു നല്ല അച്ഛനല്ല. അവൾ തെറ്റായ വഴിയിലേക്ക് നടന്നു തുടങ്ങിയപ്പോൾ എനിക്ക് കണ്ടെത്താനോ തിരുത്താനോ പറ്റിയില്ല. എല്ലാം എൻ്റെ തെറ്റാണ്. മാധവൻകുട്ടി വിതുമ്പി. നിങ്ങൾ ഓരോന്നോർത്ത് വിഷമിക്കാതെ. അംബിക മാധവൻകുട്ടിയുടെ തോളിൽ കൈവച്ചു. വിഷമിക്കാതെ പിന്നെ ഞാൻ എന്തു ചെയ്യും? അല്ലാതെ പിന്നെന്താ ഞാനിപ്പോൾ ചെയ്യേണ്ടത്? കണ്ണീരിന്റെ നനവൂർന്ന ഒരു നോട്ടം അയാൾ അംബികയ്ക്ക് നേരെ നീട്ടി. എല്ലാം ക്ഷമിക്കാം. അവൾ എന്നോട് കള്ളം പറഞ്ഞു. കള്ളം പറയരുതെന്ന് ചൊല്ലിയ ഞാൻ അവളെ വളർത്തിയത്. അന്ന് ബീച്ചിൽ വച്ച് ഇവരെ ഒരുമിച്ച് കണ്ട കാര്യം ഞാൻ ചോദിച്ചപ്പോൾ എത്ര നിസ്സാരമായിട്ടാണ് എന്നെ ഇവൾ കള്ളം പറഞ്ഞ് വീഴിച്ചത്. മാധവൻകുട്ടിയുടെ മകൾ കള്ളിയാണ്. രാത്രിയിൽ കാമുകൻ വിളിച്ചാൽ ഇറങ്ങിപ്പോകുന്ന വൃത്തികെട്ടവളാണ്. ഞാനതിനായി ഇനി ജീവിക്കുന്നത്. ഇനി നാട്ടിൽ എനിക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ? നടന്നത് നടന്നു, അതിനി തിരുത്താൻ പറ്റില്ല. നമുക്ക് ഇതെങ്ങനെ തീർക്കണം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാം. അന്തരീക്ഷത്തിന് ഒരയവ് വരുത്താനായി പുഷ്കരൻ പറഞ്ഞു. തീർക്കണം, ഇതിന്ന് തന്നെ തീർക്കണം. മാധവൻകുട്ടി ചാരുകസേരയിൽ നിന്ന് ചാടിയെണീറ്റു. നീ എവിടെ പോകുന്നു? ശാരദ ചോദിച്ചു. എൻ്റെ മോളെ ആ കൈവിഷക്കാരന്റെ കയ്യിൽ നിന്ന് എനിക്ക് രക്ഷിക്കണം. എൻ്റെ കുടുംബക്കാർക്ക് ഈ നാട്ടിൽ മാന്യതയോടെ ജീവിക്കണം. അതിനവൻ ചാവണം. മാധവൻകുട്ടി അകത്തെ മുറിയിലേക്ക് ഓടി. അംബിക കരഞ്ഞുകൊണ്ട് മാധവൻകുട്ടിയുടെ പിന്നാലെ പാഞ്ഞു. ഇവൻ എന്തിനുള്ള പുറപ്പാടാണ്? മനുഷ്യ, നിങ്ങളൊന്ന് ചെന്ന് നോക്ക്. ശാരദ പുഷ്കരനോട് വേവലാതിയോടെ പറഞ്ഞു. എല്ലാം നീ വരുത്തി വെച്ചതല്ലേ? അളിയനോട് തഞ്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ എടുത്തു ചാടി ഓരോന്ന് വിളിച്ചു പറഞ്ഞ് അവന്റെ സമനില തെറ്റിച്ചു. പുഷ്കരൻ ഭാര്യയെ കുറ്റപ്പെടുത്തി. നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കാതെ മാധവനെ ചെന്ന് തടയി, അല്ലെങ്കിൽ അവൻ ചെന്ന് ആ ചെറുക്കനെ കൊല്ലും. ശാരദ നിലവിളിച്ചു. മാധവൻകുട്ടിയോട് കാത്തുവിന്റെ കാര്യം പറയുമ്പോൾ മാധവൻകുട്ടി ഇത്ര വിഷമിക്കുമെന്നും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്നും ശാരദ സ്വപ്നേപി വിചാരിച്ചിരുന്നില്ല. മകൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിഷമത്തിൽ എന്തൊക്കെയോ പറഞ്ഞുപോയി. ശാരദയ്ക്കതിൽ കുറ്റബോധം തോന്നി. അകത്തുപോയ മാധവൻകുട്ടി ഒരു ഇരട്ടക്കുഴൽ തോക്കുമായാണ് പുറത്തേക്ക് വന്നത്. അംബിക അയാളുടെ കയ്യിൽ പിടിച്ച് പുറകോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാളക്കൂറ്റന്റെ കരുത്തോടെ അയാൾ മുന്നോട്ടേക്ക് തന്നെ വരികയാണ്. വാ മനുഷ്യ. പുഷ്കരനെയും വിളിച്ചുകൊണ്ട് ശാരദ മാധവൻകുട്ടിക്ക് നേരെ ഓടി. അടുത്തു ചെന്ന അവർ മാധവൻകുട്ടിയെ പൂണ്ടടങ്കം പിടിച്ചു. മാധവ, നീ ഞാൻ പറയുന്നതൊന്ന് കേക്ക്.
എനിക്ക് കേൾക്കണ്ട, മാധവൻകുട്ടി മുരണ്ടു. പുഷ്കരൻ ബലമായി മാധവൻകുട്ടിയുടെ കയ്യിലിരുന്ന തോക്ക് പിടിച്ചു വാങ്ങി. നിന്റെ ഒരു തോക്ക്! ആ ചെറുക്കനെ കൊന്നാൽ പോയ മാനവും വിശ്വാസവും തിരിച്ചു വരുമോ? പുഷ്കരൻ ചൂടായി. ചേച്ചിക്കും അനിയനും ഒരു എടുത്തുചാട്ടം. നീ ജയിലിലായാൽ നീ മാത്രമല്ല ഈ കുടുംബവും നശിക്കും. മാധവ, നീ ബുദ്ധിപൂർവം ആലോചിച്ച് ഓരോന്ന് ചെയ്യ്. ആ ചെറുക്കന്റെ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കി മൂന്ന് നാലു പേര് മാത്രം അറിഞ്ഞ ഈ കാര്യം നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? പുഷ്കരൻ ചോദിച്ചു. പിന്നെ ഞാനെന്ത് ചെയ്യണം? അപ്പോൾ ശാരദ പറഞ്ഞു, നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. ഈ ചെമ്പകമംഗലം തറവാടിന്റെ മാനം സംരക്ഷിക്കേണ്ടത് എന്റെ കൂടെ കടമയാണ്. ശ്യാമിനെ ഞാൻ എങ്ങനെയും സമ്മതിപ്പിച്ചോളാം. എത്രയും പെട്ടെന്ന് നമുക്ക് ശ്യാമിന്റെയും കാത്തുവിന്റെയും വിവാഹം നടത്തണം. ശാരദ ആ പറഞ്ഞത് കേട്ട് മുറിയിലിരുന്ന കാത്തു ഞെട്ടിപ്പോയി.